ഹായ് ഗായ്സ്, അപ്പം എല്ലാവരും എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇന്നാണ് ഡാൻസ് പരിപാടി. അങ്ങനെ നമ്മളെല്ലാവരും 9:30 ആകുമ്പോഴേക്കും മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം ഫൗണ്ടേഷൻ ഇട്ട് ഞാൻ മുടി കെട്ടാൻ വേണ്ടി പോയി. അവിടെ എല്ലാവരും മേക്കപ്പ് ചെയ്യുന്നതും മുടി കെട്ടുന്നതിൻ്റെ ഒക്കെ തിരക്കിലാണ്. അങ്ങനെ മുഖത്തെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ ഇത് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മേക്കപ്പ് മാനോട് എന്തൊക്കെയോ ചോദിച്ചറിയുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഓർണമെന്റ്സ് ഇടാൻ തുടങ്ങി. അതിന് ശേഷം ഞാനും സദ്യ കൂടി ഒന്ന് താഴേക്ക് പോയി. പിന്നെ ബ്ലൗസ് മാറ്റി നമ്മൾ റീൽസൊക്കെ എടുത്തു കേട്ടോ. ഇനി ഇത് ബാക്കി റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും മുകളിലേക്ക് തന്നെ പോവാണ്. ഡ്രസ്സിങ് ചെയ്യാനായപ്പോഴേക്കും ഉച്ച സമയമായി. അപ്പം നമ്മളെല്ലാവരും വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. സാലഡും പപ്പടവും അച്ചാറും പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാവരും അവിടെ അവിടെ വട്ടം വട്ടമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇപ്പം. അടുത്തതായിട്ട് നമ്മളിനി ബാക്കി കുറച്ചും കൂടി റെഡിയാവാനില്ലേ, അതും കൂടി ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ടു. ഇനി തലയിൽ മുല്ലപ്പൂ ചൂടാൻ മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പം അതേ മുല്ലപ്പൂ ഒക്കെ ഞാൻ വെച്ച് കഴിഞ്ഞു. അപ്പം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇനി ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാനുള്ളൂ. പിന്നെ കയ്യിൽ അൾട്ടും കൂടി ഇടാനുണ്ട്. ഇതേ നമ്മൾ ശ്രുതി ടീച്ചർ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ ഒരുങ്ങി കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്തു. വെറുതെ ഒന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്തതാണ്. ഡാൻസൊക്കെ റീൽസും ഡാൻസൊക്കെ എടുക്കാനുള്ളതല്ലേ. അതിനിടയ്ക്ക് അമ്മ സെറ്റ് സാരി ഉടുക്കാൻ പോയി. നല്ല സുന്ദരിയായി മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടായിരുന്നു കേട്ടോ അമ്മ വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. നമ്മുടെ ഡാൻസിനുള്ള സമയമായി. ഇത് നമ്മളിപ്പം സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ദാ അങ്ങനെ ഡാൻസ് തുടങ്ങി. ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് ആ വലിയ സ്റ്റേജിൽ നിന്ന് ടീച്ചറുടെ കൂടെ എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റി.
അപ്പം അത് ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മളാകെ ക്ഷീണിച്ച് സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. ഇത് അമ്മമ്മക്ക് എൻ്റെ ഡാൻസ് കണ്ട് വളരെ സന്തോഷമായി. ഇനി നമ്മൾ ഈ കോസ്റ്റ്യൂമിൽ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് കിട്ടിയ സമയം നോക്കി ഞാനും ദേവികയും കൂടിയിട്ട് റീൽസും എടുത്തു. പിന്നെ ഓരോന്ന് ഫോട്ടോ എടുക്കലായി, വീഡിയോ എടുക്കലായി, അങ്ങനെ സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശേഷം എനിക്കറിയാത്തൊരു ആൻറ്റി വന്ന് എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് നമ്മളിപ്പോൾ ചെലങ്ക് ഊരിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. എനിക്കാണെങ്കിൽ ദാഹിച്ചിട്ട് വയ്യ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നല്ല തണുത്ത ഇളനീർ ഷേക്ക് കുടിച്ചു, കൂടെ ഒരു കട്ട്ലറ്റും. അമ്മ ഈ ഷാർജ ഷേക്കായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ഭക്ഷണം കഴിച്ച് നമ്മളെല്ലാവരും നേരെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസത്തെ നമ്മളെല്ലാവരും നമ്മളെ നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിനും കാത്തിരിക്കാണ്. വന്ന അതേ ട്രെയിനിലാണ് കേട്ടോ തിരിച്ചു പോകുന്നത്, ഏറനാട് എക്സ്പ്രസ്. അപ്പോൾ ദേ നമ്മളെ ട്രെയിൻ വരാനുള്ള സമയമായി. നമ്മളെല്ലാവരും ബാഗൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ വ്ളോഗ്.